എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂരുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ന് നമ്മുടെ തൃശ്ശൂരിൻ്റെ പിറന്നാളാട്ടോ. ആ പിറന്നാൾ ആഘോഷം വരികളിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളൊരു ശ്രമമാണ് ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത്. തൃശ്ശൂർ ജില്ല രൂപീകരിക്കപ്പെട്ടതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം വജ്ര ജയന്തി. ഈ വജ്രജയന്തി വൃഷഭാദ്രിപുരിയുടെ വജ്രജയന്തിയാണ്. തൃശിവപുരിയെന്നും തൃശ്ശൂരെന്നും തിരുശിവപുരിയെന്നും തെക്കൻ കൈലാസമെന്നും അറിയപ്പെടുന്ന ആ വടക്കുനാഥൻ്റെ അനുഗ്രഹം ഏവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്ന മതമൈത്രിയുടെ സംഗമസ്ഥാനമായ തൃശ്ശൂർ പൂരം, അതേപോലെ നിരവധി നിരവധി അത്യപൂർവങ്ങളായ സംഗമങ്ങളും സന്ദേശങ്ങളും നമുക്ക് നൽകുന്ന സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ഈ എഴുപത്തിയഞ്ചാം ജയന്തിയിൽ, ജന്മദിനത്തിൽ എഴുപത്തഞ്ച് വരികളിലൂടെയാണ് ഈ ആശംസാ ഗീതിക തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതിക്കൊണ്ട് പൊന്നുഗുരുവായൂരപ്പൻ്റെ ആ കാരുണ്യത്തിന് മുമ്പിൽ വീണ്ടും വീണ്ടും ശിരസ് കുനിച്ചുകൊണ്ട് ഇത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. തൃശ്ശൂരുകാർക്കും തൃശ്ശൂര് അല്ലാത്ത ആളുകൾക്കും തൃശ്ശൂരിനെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ ആയി ഈ വരികളെ സമർപ്പിക്കുന്നു. ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്, ഇന്നെൻ്റെ തൂലിക ചിത്രം വരയ്ക്കവേ ഇന്നീതാ വരികളുമെഴുപത്തഞ്ച്, ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്, ഇന്നെൻ്റെ തൂലിക ചിത്രം വരയ്ക്കവേ ഇന്നീതാ വരികളും എഴുപത്തഞ്ച്, ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം. തെക്കൻ കൈലാസമാണെൻ്റെ തൃശ്ശൂർ, തേക്കിൻ കാടിൻ്റെ സൗന്ദര്യം തൃശ്ശൂർ, തെങ്ങിൻ തലപ്പുകൾ താളം പിടിക്കുന്ന താരുണ്യഭൂമിയാണെൻ്റെ തൃശ്ശൂർ. ഇന്നെൻ്റെ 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 തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. മരുതാലയപുരി തന്നിൽ വാഴും മണിവർണ്ണ സൗന്ദര്യം നല്ല തൃശ്ശൂർ. മരുതാലയപുരി തന്നിൽ വാഴും മണിവർണ്ണ പുണ്യത്തിൻ നല്ല തൃശ്ശൂർ. മറ്റെങ്ങും കാണാത്ത ആനക്കമ്പത്തിൻ്റെ മണ്ണാണു കൂട്ടരെ എൻ്റെ തൃശ്ശൂർ. ഇന്നെൻ്റെ ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. മുസ്ലിമീനാദ്യത്തെ പള്ളിയുള്ള മുസിരീസം നാടുള്ള എൻ്റെ തൃശ്ശൂർ. മുത്തി തൻ മുന്നിലായി ഭക്തസഹസ്രങ്ങൾ മുട്ടിലിഴയുന്ന ഭക്തി തൃശ്ശൂർ. ഇന്നെൻ്റെ ഇന്നെൻ്റെ തൃശ്ശൂരിനെഴുപത്തഞ്ച്, ഇന്നെൻ്റെ നാടിനു ജന്മദിനം. യാഗശാലക്കൂടി എന്ന നാട്ടിൽ, യാഗത്തിൻ പുണ്യം നിറഞ്ഞ നാട്ടിൽ, ചാരുതയോടെ ഒഴുകുന്ന സുന്ദരി ചാലക്കുടി പുഴയുള്ള തൃശ്ശൂർ. ഇന്നെൻ്റെ ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം. നിളയുടെ ഓളങ്ങളും വയ്ക്കും കലയുടെ മണ്ഡലമുള്ള തൃശ്ശൂർ. ആറാട്ടുപുഴയിലെ പൂരപ്പെരുമയിൽ ആറാടി നിൽക്കുന്നു എൻ്റെ തൃശ്ശൂർ. ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം. ആനകൾ ആനകളന്യോന്യം നോക്കി നിൽക്കേ ആമോദക്കുടമാറ്റമുള്ള തൃശ്ശൂർ. ആകാശവീഥിയിൽ പൊട്ടിച്ചിരിക്കുന്ന അത്ഭുത കരിമരുന്നിൻ്റെ തൃശ്ശൂർ. ഇന്നാണു ഇന്നാണു ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. അദ്രിപതിക്കു പ്രദക്ഷിണങ്ങൾ അറിയാതെ ചെയ്യുന്ന ഭൂമി തൃശ്ശൂർ. അദ്രിപതിക്കു പ്രദക്ഷിണങ്ങൾ അറിയാതെ ചെയ്യുന്ന ഭൂമി തൃശ്ശൂർ. അക്ഷര സാഹിത്യം ആനന്ദ സംഗീതം അരങ്ങിൻ്റെ നാടകമുള്ള തൃശ്ശൂർ. ഇന്നാണു ഇന്നാണു ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. മൂന്നാണു ലോക്സഭാ മണ്ഡലങ്ങൾ, പതിമൂന്നാണു അസംബ്ലി തൻ മണ്ഡലങ്ങൾ. മൂന്നാണു ലോക്സഭാ മണ്ഡലങ്ങൾ, പതിമൂന്നാണ് അസംബ്ലി തൻ മണ്ഡലങ്ങൾ. ഏഴാണു നഗരസഭ എന്ന പോലവേ ഏഴാണു താലൂക്കുമെന്നു സത്യം. ഇന്നെൻ്റെ ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. ആറണക്കെട്ടുകളുള്ള തൃശ്ശൂർ, ആറുകളേറെ നിറഞ്ഞ തൃശ്ശൂർ. ആറണക്കെട്ടുകളുള്ള തൃശ്ശൂർ, ആറുകളേറെ നിറഞ്ഞ തൃശ്ശൂർ. അതിരില്ലാത്ത ആനന്ദം ജലധാരയുള്ളതാം അതിരപ്പിള്ളിയുമുള്ളതാം തൃശ്ശൂർ. ഇന്നെൻ്റെ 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 തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. ഉയരത്തിലിന്ത്യയിൽ അദ്വിതീയം ഉജ്ജ്വല ബസലിക്കയുള്ള തൃശ്ശൂർ. ഉയിരു കൊടുത്തും മതമൈത്രിയെ ഉള്ളത്തിൽ ചേർത്തൊരു ഭൂമി തൃശ്ശൂർ. ഇന്നെൻ്റെ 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 തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ, സംഗമപുരിയുടെ പുണ്യം തൃശ്ശൂർ. സംസാര ഭാഷയിൽ പൂരം വേടിക്കെട്ടി സാമ്യതയെന്നും നിറച്ച തൃശ്ശൂർ. ഇന്നെൻ്റെ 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 തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. തുടക്കം ഞാൻ കണ്ടതേയില്ല സത്യം, ഒടുക്കം ഞാൻ കാണുകയില്ല സത്യം. തുടക്കം ഞാൻ കണ്ടതേയില്ല സത്യം, ഒടുക്കം ഞാൻ കാൺമതേയില്ല സത്യം. ഇടയ്ക്കു ഞാൻ കാണുന്നു വജ്രശോഭ, ഇടയ്ക്കയിൽ താളം പിടിച്ചു പാടാം. ഇന്നെൻ്റെ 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 തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്.
ആരിലും മോദം നിറച്ചിടുന്ന ആരെയും വരവേൽക്കും മോഹഭൂമി. ആരിലും മോദം നിറച്ചിടുന്ന ആരെയും വരവേൽക്കും മോഹഭൂമി. ആർക്കുമിടമേകും നല്ല ഭൂമി, അദ്രിജകാന്തന്റെ പുണ്യഭൂമി. ഇന്നെൻ്റെ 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 തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. ചാലക്കുടിയുണ്ട് ചാവക്കാട്, ഗുരുവായൂർ പിന്നെ കൊടുങ്ങല്ലൂര്, കുന്നംകുളം ഇരിങ്ങാലക്കുട, നഗരസഭ ഏഴിൽ വടക്കാഞ്ചേരി. ഇന്നെൻ്റെ ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. ഗ്രാമപഞ്ചായത്തു എൺപത്താറ്, ഗ്രാമങ്ങളൊക്കെ നഗര തുല്യം. പതിനാറു ബ്ലോക്കു പഞ്ചായത്തുകൾ, ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചു വില്ലേജ്. ഇന്നെൻ്റെ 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 തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. ആനക്കളിയുടെ വേദിയത്രേ, ആനക്കലിയുടെ ഉരിതത്രേ. ആനയെ കാണുമ്പോൾ ആനന്ദം കൊള്ളുന്ന ആളുകൾ പാർക്കുന്ന ഭൂമിയത്രേ. ഇത് ഇത് ഇന്നെൻ്റെ ഇന്നെൻ്റെ തൃശ്ശൂരിനെഴുപത്തഞ്ച്, ഇന്നെൻ്റെ നാടിനു ജന്മദിനം. ജനസംഖ്യ മുപ്പതു ലക്ഷമത്രേ, ജന്മന്മയാകണം ലക്ഷ്യമത്രേ. ജനസംഖ്യ മുപ്പതു ലക്ഷമത്രേ, ജനനന്മയാകണം ലക്ഷ്യമത്രേ. ജന്മദിനാശംസ നേർന്നിടട്ടെ, ജന്മദിനാശംസ നേർന്നിടട്ടെ, ജാനകി കാന്തൻ തുണച്ചിടട്ടെ. ഇന്നെൻ്റെ ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. ഓർമ്മ പകർന്നു മനോരമയും ഓർമ്മകളക്ഷര അക്ഷരക്കൂട്ടങ്ങൾ ഗീതമായി, അക്ഷരക്കൂട്ടങ്ങൾ ഗീതമായി, ഒന്നിച്ചു ചൊല്ലിടാം ആശംസകൾ, ഒന്നിച്ചു ചൊല്ലിടാം ആശംസകൾ. ഇന്നെൻ്റെ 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 തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്, ഇന്നെൻ്റെ തൂലിക ചിത്രം വരയ്ക്കവേ ഇന്നിതാ വരികളും എഴുപത്തഞ്ച്, ഇന്നിതാ വരികളും എഴുപത്തഞ്ച്. ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്, ഇന്നെൻ്റെ തൃശ്ശൂരിൻ ജന്മദിനം, ഇന്നെൻ്റെ നാടിനെഴുപത്തഞ്ച്. ജന്മദിനാശംസ നേർന്നിടട്ടെ, ഒന്നിച്ചു ചൊല്ലിടാം ആശംസകൾ, ഒന്നിച്ചു ചൊല്ലിടാം ആശംസകൾ. ഇന്നെൻ്റെ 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 തൃശ്ശൂരിൻ ജന്മദിനം. ജയ് ഹിന്ദ്.